ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹരിയുടെ കൂട്ടുകാരൻ ഹരിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ വീണയെ കണ്ടിരുന്നു. എൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ അവളോട് സംസാരിച്ചു, പക്ഷെ അവൾക്ക് താല്പര്യമില്ലാത്ത പോലെ മുഖം തിരിച്ചാണ് പോയതെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, നീ അതൊന്നും കാര്യമാക്കണ്ട. മുത്തശ്ശി മരിച്ചതിൽ പിന്നെ അവൾ തനിച്ചിരുന്ന് കരയുകയും അതുപോലെ ഒറ്റയ്ക്കിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവൾക്കാണെങ്കിൽ മുത്തശ്ശി ഇത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് ഞങ്ങൾക്ക് പോലും ഇപ്പോഴാണ് അറിയുന്നതെന്നൊക്കെ പറയുന്നു. എന്തായാലും കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോദിക്കാം, എന്നിട്ട് നിന്നെ അങ്ങ് ഏൽപ്പിച്ചേക്കാമെന്നൊക്കെ പറയുന്നു. അപ്പോഴത്തേക്ക് നീ നിരാശ കാമുകനാകാൻ തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. കൂട്ടുകാരനപ്പോൾ ഹരിയും കളിയാക്കുന്നുണ്ട്, നീയും അതേ റൂട്ടിലാണല്ലോ, അതുകൊണ്ടാണ് നിനക്ക് മനസ്സിലാകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഹരി അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ ആ കാര്യത്തെക്കുറിച്ച് എന്തിനാണ് സംസാരിച്ചത്, അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്നൊക്കെ പറയുന്നു. ആര് വിട്ടുപോയാലും ഹരിക്കാണെങ്കിൽ എപ്പോഴും മണ്ണ് മാത്രം ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സാറ് ശരവണന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ശരവണനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന്. ശരവണൻ പറയുന്നുണ്ട് ആരുമില്ലെന്നൊക്കെ. സാറ് എപ്പോൾ പറയുന്നുണ്ട്, നിന്റെ ജീവൻ സാർ എന്താണ് പെൺകുട്ടികളോട് ഇത്ര ദേഷ്യം, എല്ലാ പെണ്ണുങ്ങളോടും അവന് വെറുപ്പാണല്ലോ, കാരണം എന്താണെന്ന് ചോദിക്കുന്നു. ജീവനാണെങ്കിൽ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്, അതുപോലെ ഇപ്പൊ കെട്ടാൻ പോകുന്ന പെണ്ണിനെ ഒരുപാട് ദ്രോഹം ചെയ്യുന്നുണ്ട്, എന്താണ് സത്യമെന്ന് തുറന്നു പറയണമെന്നൊക്കെ പറയുന്നു. ശരവണനാണെങ്കിൽ ആദ്യമൊന്നും പറയാൻ തയ്യാറാകുന്നില്ല. സാർ ഒരുപാട് നിർബന്ധിക്കുമ്പോൾ പറയുന്നു, സുജാതയ്ക്കൊരു ബ്രദർ ഉണ്ടായിരുന്നു. ആ ബ്രദർ ആണെങ്കിൽ ആരോടും സംസാരിക്കത്തില്ലായിരുന്നു, തനി നാടൻ മനുഷ്യനായിരുന്നു എന്നൊക്കെ പറയുന്നു. അദ്ദേഹത്തിന്റെ പേര് പവിത്രൻ എന്നായിരുന്നു. പവിത്രനെ തേടിയാണെങ്കിൽ ഒരു ദിവസം ഒരു പെൺകുട്ടി വന്നു, മോഡേൺ പെൺകുട്ടിയാണെന്നൊക്കെ പറയുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർ തമ്മിൽ നല്ല പ്രണയത്തിലായിരുന്നു. അവൾക്ക് വേണ്ടിയാണെങ്കിൽ പവിത്രൻ സാറ് ഒരുപാട് മാറിയെന്ന് പറയുന്നു. എല്ലാവരോടും സംസാരിക്കാൻ തുടങ്ങി, ചിരിയും കളിയും ഒക്കെ തുടങ്ങി. അത് മാത്രമല്ല ഡ്രസ് സ്റ്റൈലും എല്ലാം മാറിയെന്നൊക്കെ പറയുന്നു. അദ്ദേഹം ജോലി ചെയ്തുണ്ടാക്കിയ പണമെല്ലാം അവൾക്ക് വേണ്ടി ചെലവഴിച്ചു, സ്വർണവും പണവും എല്ലാം ഒരുപാട് കൊടുത്തെന്നൊക്കെ പറയുന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ അവളാണെങ്കിൽ അവനെ ചതിച്ചിട്ട് വേറൊരുത്തന്റെ കൂടെ പോയെന്ന് പറയുന്നു. അതാണെങ്കിൽ പവിത്രൻ സാറിന് ഒരുപാട് ഷോക്കായി. പിന്നീട് അദ്ദേഹം ആരോടും സംസാരിക്കത്ത് പോലുമില്ലായിരുന്നു. റൂമിൽ കതകടച്ചിരിക്കുകയായിരുന്നു. ഒരു ദിവസം ജീവൻ കതക് തുറന്ന് റൂമിനകത്തേക്ക് നോക്കുമ്പോൾ തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. അങ്ങനെ മരിച്ചു പോയെന്ന് പറയുന്നു. ജീവന് അച്ഛനെയും അമ്മയെക്കാട്ടിൽ ഒരുപാട് ഇഷ്ടം അമ്മാവനെയായിരുന്നു. അമ്മാവൻ ആ അവസ്ഥ വന്നതുകൊണ്ടാണ് എല്ലാ പെണ്ണുങ്ങളെയും സംശയമെന്നൊക്കെ പറയുന്നു. അന്ന് മുതൽ ജീവൻ സാറാണെങ്കിൽ ഒരു പെണ്ണുങ്ങളെയും വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സാറെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് നിത്യ നീനു മോൾക്ക് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു. മോളാണെങ്കിൽ ചെമ്പകപ്പൂ കൊണ്ടു തരണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മോളുടെ അച്ഛൻ അവിടേക്ക് വരുന്നുണ്ട്. മോളുടെ അച്ഛൻ നിത്യയോട് പറയുന്നുണ്ട് സാലറി ഒന്നും വേണ്ടേ എന്ന്. അതിനുശേഷം പൈസ കൊടുക്കുന്നുണ്ട്. നിത്യയ്ക്ക് ആ പൈസ വാങ്ങുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കുട്ടിയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട് എക്സ്ട്രാ ആയിരം രൂപ കൂടി ഉണ്ടെന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഉള്ള പൈസ മാത്രം തന്നാൽ മതിയെന്ന് പറയുന്നു.
മോളുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഇനി എക്സ്ട്രാ ക്ലാസ് ഒക്കെ കുറച്ച് എടുക്കേണ്ടി വരും, എക്സാം അല്ലേ വരുന്നത്, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. നിത്യയ്ക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പൈസയുടെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം ആവശ്യമൊന്നുമില്ല എന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് നിത്യ അവിടെ നിന്നും പോകുന്നു. നിത്യ വീട്ടിൽ വന്നിട്ട് അച്ഛന്റെ കയ്യിൽ പൈസ കൊടുക്കുകയാണ്. അച്ഛനോട് പറയുന്നുണ്ട്, ഇതെന്റെ ആദ്യത്തെ ശമ്പളമാണെന്ന്. അച്ഛൻ ഇത് വാങ്ങണമെന്ന് നിത്യ പറയുന്നു. അച്ഛനപ്പോൾ അത് വാങ്ങുകയാണ്. വാങ്ങിയതിന് ശേഷം പറയുന്നുണ്ട്, ഇത് മോളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, മോളുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ കാണുമല്ലോ, അതിന് യൂസ് ചെയ്യാമെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് ഒരാഗ്രഹവുമില്ല, ഇത് അച്ഛൻ തന്നെ വെച്ചാൽ മതി, എന്റെ കല്യാണത്തിന് വേണ്ടി അച്ഛൻ സൂക്ഷിച്ചാൽ മതി എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് നളിനി മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. നിത്യയുടെ അച്ഛൻ വീണ്ടും പൈസ കയ്യിൽ വാങ്ങുന്നു. അതിനുശേഷം സങ്കടപ്പെടുന്നുണ്ട്, നിന്റെ അമ്മയില്ലല്ലോ ഇതൊന്നും കാണാനെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം ആ പൈസ എടുത്തുകൊണ്ട് പോയിട്ട് അലമാരിയിൽ പൂട്ടി വെക്കുന്നുണ്ട്. അതാണെങ്കിൽ നളിനി കാണുന്നുണ്ടായിരുന്നു. നിത്യയുടെ അച്ഛൻ വെളിയിലേക്ക് പോയ സമയത്ത് നളിനിയാണെങ്കിൽ ഡോർ തുറന്ന് പൈസ എണ്ണി നോക്കുന്നുണ്ട്. മൂവായിരത്തഞ്ഞൂറ് രൂപയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇതെന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നളിനി ആ പൈസ എടുക്കുകയാണ്. ശേഷം കാണിക്കുന്നത് നളിനിയുടെ മകൻ വിമൽ പൈസയുമായിട്ട് വെളിയിലേക്ക് വരികയാണ്. ആ സമയത്ത് നിത്യയുടെ അച്ഛന്റെ അനിയൻ അവിടേക്ക് വരുന്നു. അദ്ദേഹം വിമലിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ ഇത്രയും പൈസ എവിടെ നിന്നാണെന്നൊക്കെ. അവനപ്പോൾ പറയുന്നുണ്ട്, അമ്മ തന്നതാണെന്ന്. നളിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കൊടുത്തതാണെന്ന്. വിമൽ അവിടെ നിന്നും പോകുന്നുണ്ട്. നളിനിയാണെങ്കിൽ ഏട്ടനോട് പറയുന്നുണ്ട്, ഏട്ടനാണെങ്കിൽ എന്റെ മകനെ സ്നേഹിക്കുന്ന പോലുമില്ല, അവനാണെങ്കിൽ ഒരുപാട് സങ്കടത്തിലാണ്, അതുകൊണ്ടാണ് അവന് കുറച്ച് പൈസ കൊടുത്തതെന്നൊക്കെ പറയുന്നു. ശിവാനന്ദൻ അപ്പോൾ പറയുന്നുണ്ട്, കയ്യിൽ അത്രയും പൈസ കണ്ടപ്പോൾ പിന്നെ ചോദിക്കണ്ടെന്നൊക്കെ, നീ നിന്റെ സ്വഭാവം മാറ്റിയാൽ ഞങ്ങൾ പെരുമാറുന്നത് നന്നായിട്ടുണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അകത്തേക്ക് പോകുന്നു. അതേ സമയത്ത് ജീവനാണെങ്കിൽ ശരവണനോട് പറയുന്നുണ്ട്, നിത്യയുടെ എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിക്കണം, അതിനുവേണ്ടി ഇന്ന് രാത്രിയിൽ തന്നെ അവളുടെ വീട്ടിലേക്ക് പോകണം. രാത്രിയിലാണ് ഓരോ പെണ്ണുങ്ങളും കാമുകന്മാരെ ഫോൺ വിളിക്കുന്നത്, അത് കണ്ടുപിടിക്കാൻ വേണ്ടി ഇന്ന് രാത്രി തന്നെ പോകണം. ശരവണൻ ഒരു മാസ്ക് കൊടുക്കുന്നുണ്ട്, ഇതുകൊണ്ട് മുഖം മൂടിക്കോണമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും മാസ്ക് വെച്ച് മുഖം മൂടിയിട്ടാണെങ്കിൽ നിത്യയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഇവരിൽ ഒരാളുടെ കാല് തട്ടിയിട്ട് അവിടെ ഇരുന്ന കലം താഴേക്ക് വീഴുന്നു. ആ സൗണ്ട് കേട്ടിട്ട് നിത്യയാണെങ്കിൽ ജനൽ തുറന്നിട്ട് നോക്കുന്നുണ്ട്. ജീവനും ശരവണനും നിത്യ കാണാതിരിക്കാൻ വേണ്ടി ജനലിന്റെ രണ്ട് സൈഡിലായിട്ട് മറഞ്ഞു നിൽക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.